നമസ്കാരം. EMBURAN വിവാദം കത്തിപ്പടരുമ്പോൾ അതിലേറ്റവും കൂടുതൽ ബാധിക്കുക രണ്ട് വ്യക്തികളെയാവും. ഒന്ന് മലയാളത്തിൻ്റെ സൂപ്പർ താരമായ MOHANLAL-നെയും മറ്റൊന്ന് മലയാളത്തിലെ അറിയപ്പെടുന്ന വ്യവസായിയും നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെയും. എന്നാൽ ഈ രണ്ടു പേരും ഈ വിഷയത്തിൽ യാതൊന്നും അറിയാത്തവരായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും അധികം ഖേദമുണ്ടാക്കുന്ന കാര്യം. ഇക്കാര്യത്തിൽ എല്ലാ കാര്യവും അറിയാവുന്ന രണ്ടേ രണ്ട് പേർ, ഒന്ന് മുരളി ഗോപിയും ഈ ഇതിൻ്റെ സിനിമയുടെ തിരക്കഥാകൃത്ത് കഥാകൃത്തും തിരക്കഥാകൃത്തുമായ മുരളി ഗോപിയും സംവിധായകൻ പൃഥ്വിരാജിനും ഈ വിവരങ്ങൾ കൃത്യമായും അറിയാമായിരുന്നു എന്ന് മാത്രമല്ല, ഇത് ബോധപൂർവം ഓപ്പറേറ്റ് ചെയ്ത ഒരു വിഷയമായിരുന്നു എന്നുള്ളതും ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് ഗോത്ര സംഭവവും ഗുജറാത്ത് സംഭവവുമൊക്കെ ഒന്ന് ആളിക്കത്തിച്ചാൽ ജനം തിയേറ്ററിലേക്ക് ഇടിച്ചു കയറുമെന്ന പൃഥ്വിരാജിൻ്റെ വലിയ ആഗ്രഹം അല്ലെങ്കിൽ വലിയ ആശയ്ക്കാണ്, ആ സ്വപ്നത്തിനാണ് ഇപ്പോൾ ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബി ജെ പി പ്രവർത്തകരും ആർ എസ് എസും സംഘപരിവാറുമൊക്കെ ഒരുപോലെ ഇതിനെ ആക്രമിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ നിരാശയുണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മുന്നോട്ട് നടക്കാൻ കഴിയാത്ത രീതിയിലേക്ക് തൻ്റെ ജീവിതത്തെ പോലും, തൻ്റെ ആ അഭിനയ ജീവിതത്തെ പോലും ബാധിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ MOHANLAL-നാണ് എന്ന് പറയേണ്ടി വരും. പല കാര്യങ്ങളിലും MOHANLAL ബി ജെ പി നേതാക്കളുമായി വലിയ തോതിൽ ബന്ധപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. മോദിയുമായിട്ടും അമിത്ഷായുമായിട്ടുമൊക്കെ, എന്തിന് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരുമായിട്ട് പോലും വൈകാരികമായ വലിയ തോതിലുള്ള വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്നവരിൽ ഒരാളാണ് MOHANLAL. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം ഏറ്റവും അധികം ബാധിക്കുക അദ്ദേഹത്തെ തന്നെയാവും. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, അഭിനയ ജീവിതത്തിന് വലിയ ഒരു കരിനിഴലായി മാറുകയാണ് ഈ സംഭവം എന്ന് എടുത്തു പറയേണ്ടി വരും. ഇത്ര നാളത്തെ ജീവിതത്തിൽ ഒരിക്കൽ പോലും MOHANLAL ഇത്ര വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടില്ല എന്നതും ആരാധകർ എടുത്തു കാണിക്കുന്നുണ്ട്. തീർച്ചയായും MOHANLAL ഇതുമായി ബന്ധപ്പെട്ട് ഒരു പൊതുമാപ്പ് പറയും എന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തും സംവിധായകനുമായ മേജർ രവി പറയുകയുണ്ടായി. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് താൻ ഈ സിനിമ കണ്ട ശേഷം ഇതിനെക്കുറിച്ച് വിലയിരുത്തും എന്നാണ്. ഇപ്പോൾ പറയുന്നത് ഞാൻ ഈ സിനിമ കാണാൻ പോകുന്നില്ല, MOHANLAL-ൻ്റെ ഭാഗത്തു നിന്നും എന്താണ് ഇനി മുന്നോട്ടുള്ള നീക്കമെന്ന് കണ്ടറിഞ്ഞ ശേഷം മാത്രമേ താൻ ഈ സിനിമയുടെ സിനിമ കാണുന്നതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നു പോകുന്നുള്ളൂ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം തൻ്റെ അടുത്ത സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഇതിൽ ഒരു പങ്കുമില്ല എന്ന് തനിക്കറിയാം. പക്ഷേ അത് സാധാരണ ജനങ്ങൾക്കറിയില്ലല്ലോ. അദ്ദേഹം അതുകൊണ്ട് തന്നെ ഇത് മാപ്പ് പറഞ്ഞ് മാറും എന്നുള്ളതാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. എന്തായാലും സിനിമയിലെ വിവാദമായ പതിനേഴ് ഭാഗങ്ങൾ എഡിറ്റ് ചെയ്തുകൊണ്ടുള്ള പുതിയ ഫിലിം ബുധനാഴ്ച മുതൽ തിയേറ്ററിലെത്തും എന്നുള്ള അറിയിപ്പ് വന്നുവെങ്കിലും ആ ബി ജെ പിക്കും സംഘപരിവാറിനും ആർ എസ് എസിനുമൊക്കെ ഏറ്റ മുറിവ് ഒരിക്കലും മായ്ച്ചു കളയാൻ കഴിയില്ല എന്നുള്ളതും പ്രസക്തമാണ്. മാത്രമല്ല, ഗോകുലം ഗോപാലനും ബി ജെ പിയുമായി ഏറ്റവും അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഒരു നിർമ്മാതാവും വ്യവസായിയുമാണ്. അദ്ദേഹത്തിനും ഇക്കാര്യങ്ങളെക്കുറിച്ച് കാര്യമായ തോതിൽ അറിവുണ്ടായിരുന്നില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും ബിസിനസ് ജീവിതത്തിലുമൊക്കെ ഒരു കരിനിഴൽ വീശാനായിട്ട് ഈ സംഭവം ഈ സംഭവത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഏറെ നിരാശകരമാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ രണ്ട് വ്യക്തികളും മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ പൃഥ്വിരാജിന് ഈ വിവാദത്തിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ വീട്ടുകാരെ അടക്കം ആക്ഷേപിച്ചുകൊണ്ടുള്ള പിന്നെ സോഷ്യൽ മീഡിയയിൽ വാർത്തകളാണ് നിറയ അത്തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഏതെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ വന്നാൽ അതിന് ചുറ്റിലും അല്ലെങ്കിൽ അതിന് താഴെ നിറയുന്നത് മുഴുവനും പൃഥ്വിരാജിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചില കമൻറ്റുകളാണ്. കാരണം എല്ലാ കാര്യങ്ങളും ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത നടപ്പിലാക്കിയ ഒരു കേസായിരുന്നു. ഇതിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണ് സ്ഫുരിച്ചു നിൽക്കുന്നത് എന്നും ആളുകൾ പറയുന്നുണ്ട്. എന്തായാലും പൃഥ്വിരാജിനും ജീവിത അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഏറ്റ ഏറ്റ ഏറ്റവും വലിയ കളങ്കമായി ഇത് മാറും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മൂന്നാം ഭാഗം, ലൂസിഫറിൻ്റെ മൂന്നാം ഭാഗം എമ്പുരാന് ശേഷം ഉണ്ടാകുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. എങ്കിലും അതിൽ നിന്നും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും MOHANLAL-ഉം പിന്മാറി എന്നുള്ള സൂചനകൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മൂന്നാം ഭാഗം നടക്കില്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.